സാധനമാണ്.
ഞാൻ ഗൈസ് കമ്മലിന്റെ കളക്ഷൻ നോക്ക്. ഹായ് ഫ്രണ്ട്സ്, വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് അഖണ്ഡധാമാണ് ഗൈസ്, നമ്മുടെ അമ്പലത്തില്, പൂക്കുടുമ്പാടം വില്ലോത്ത് അമ്പലത്തില്. അപ്പം ഞങ്ങളിപ്പോ അങ്ങോട്ട് പോവാൻ പോവാണ്. ഇപ്പൊ വൈകുന്നേരമാണ് കേട്ടോ ഗൈസ്. എനിക്ക് മറ്റന്നാൾ എക്സാം ഒക്കെയാണ് മാത്സിന്റെ. അപ്പൊ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങള് പോവാണ് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഞാൻ 100 രൂപയ്ക്ക് എന്തെങ്കിലും വാങ്ങും കേട്ടോ. ഞാൻ ചില ആൾക്കാരോട് ചോദിക്കും ഇതിനെത്രയാ? 550. ആ വേണ്ട, ഞാൻ 100 ഉള്ളത് മാത്രമേ ഞാൻ മേടിക്കുള്ളൂ.
ഓക്കെ
100ഉം 10ഉം.
ഓക്കെ, പോവാം.
ഓക്കെ, പോവാം. തിരക്കായിരിക്കും.
110 കൂട്ടിയാൽ 110.
അമ്പലത്തിലെത്തി ഫ്രണ്ട്സ്, ഞങ്ങൾ അമ്പലത്തിലെത്തി.
പറയണ കേക്കോന്നറിയില്ല.
അതെ, അവിടെ മറ്റേ ഇതുണ്ട് പാട്ട്.
ഫ്രണ്ട്സ്, ഞാൻ കണ്ടു, പിന്നെ ഇറങ്ങി, പിന്നെ എന്തെങ്കിലും വാങ്ങിക്കാൻ പോകണം.
ആ, ഏതാ ദൈവം വാങ്ങിക്കണ?
അപ്പുറത്തെ ടോയ്സിന്റെ അവിടെ ഞാൻ
ഇത് കിട്ടിയോ? കിട്ടിയോ?
നോക്ക.
ഗൈസ്, ഞാൻ ടോയ്സിന്റെ സെക്ഷനിലേക്ക് വന്നേക്കാം കേട്ടോ. എനിക്കിതൊക്കെ തന്നെ ഇഷ്ടം.
ദിയമോള് വാങ്ങിച്ച് കാണിച്ചേ. ദിയ
കിച്ച കുളിച്ചിന മാല.
എന്താ വേണ്ടേന്ന് വെച്ചാ വാങ്ങിച്ചോട്ടോ. ഇനി ദിയമോളെ കയ്യിൽ എത്ര രൂപ ഉണ്ട് ബാലൻസ്? 40 രൂപ. തിരിഞ്ഞേ.
എന്താ പൊട്ട് കണ്ടോ? ആ പൊട്ടിന് ചിലപ്പോ ഒരു 100 രൂപ ആയിരിക്കും. ഞാൻ എന്റെ ഇറക്കിയിട്ടില്ലേ.
ദിയമോളത് കഴിഞ്ഞു. ആ ഇതിന് 50 രൂപയാണ്.
ഇത് അമ്മയ്ക്കാണ് ബാക്കി.
ഞാനാ ബാക്കി അമ്മയ്ക്കാണ്.
ഞാൻ ഈ കാറ് ഞാനുണ്ടല്ലോ കൊറേ നോക്കിട്ടോ. അപ്പൊ ഫുള്ള് എല്ലാരും 500 200 എന്നൊക്കെ പറയണ. ഞാൻ 70 രൂപയ്ക്ക്.
ഇതെന്താ ക്ലേയോ?
ഗൈസ്, കമ്മലിന്റെ കളക്ഷൻ നോക്ക്. ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ എത്ര പേരൊക്കെ ഉണ്ടാവും. ഓ,
ഓപ്പണാക്കാൻ പറ്റണ മാല.
ഏറുപടക്കം.
നമ്മ നൊസ്റ്റാൾജിയ. ഇതിന്റെ ഉള്ളിൽ ഫോട്ടോ ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങില്ലേ പണ്ട്. ഒരു ഫോട്ടോ ഇതിങ്ങനെ തുറക്കാൻ പറ്റും, പണ്ട് വാങ്ങിയത്.
100 പടം.
ഇതെന്താ ക്ലേ അല്ലേ ഇത്? ഇത് മറ്റേ കിനറ്റിക് സാൻഡിന്റെ വേറൊരു സംഭവമാണ്.
ശർക്കര ജിലേബി വേണോ?
എനിക്ക് മഞ്ഞ ജിലേബി ഇഷ്ടമാണ്.
ആണോ?
ഇതൊരെണ്ണ ഈ മഞ്ഞ.
ഇതൊരു അര കിലോ, ഒരു മഞ്ഞ അര കിലോ, രണ്ടും അര അര. മധുരം.
ഗൈസ്, ഞങ്ങൾ തിരിച്ചു പോവാണ്.
ദേവുനൊന്നും കിട്ടിയില്ല കേട്ടോ.
ദിയമോളുടെ ഒരു പൊട്ടിക്കണ മറ്റേ നിലത്തിട്ടാ പൊട്ടണല്ലേ, അത് വാങ്ങിയിട്ടുണ്ട്. നൈസായിട്ട് പൊട്ടിച്ചു വാ. ഫ്രണ്ട്സ്, ഇവിടുന്ന് ഒരു മണ്ണിന്റെ ചട്ടി എന്തോ അടുത്ത് മണ്ണിന്റെ ചട്ടി വാങ്ങിച്ചു. കളിക്കാനോ? കളിക്കണത്
കളിക്കണതാ.
കളിക്കണ ചെറുതുണ്ടതില് കളിപ്പാട്ടം.
കളിപ്പാട്ടം വാങ്ങിച്ചു ദിയമോൾക്ക്.
4 ചട്ടി വാങ്ങിച്ചു.
ഇതിൽ ശരിക്കും കറി വെക്കാലോ.
നമുക്ക് ചോറും കൂട്ടാനും കളിക്കാന് അല്ലേ ദിയമോള?
അല്ല, ഇതിൽ കറി വെക്കാൻ പറ്റൂല.
കളിക്കാനാ. ആയി.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇപ്പോഴായിരിക്കും ആ ഒരു സൗണ്ടിന്ന് ഒരു മോചനം കിട്ടിയത് ഇപ്പോഴായിരിക്കും.
അവിടുന്ന് അപ്പൊ ദിയമോക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു.
അപ്പൊ നമ്മള്
devu എന്താ ഒരു കാറ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ,
മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ.
വാങ്ങിയ സാധനങ്ങളെല്ലാം നമ്മൾ അവിടെ നിന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരും.
കാണിച്ചു തരുന്നതായിരിക്കും.
വീട്ടിലെത്തിയിട്ട് നമ്മൾ കാണിച്ചു തരും.
ഇതാ കുറെ ചട്ടികളും ദിയമോക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ കളിക്കാന്.
ഒരു ചട്ടി ഞങ്ങൾ വാങ്ങിയതാണ്.
അതെ
ഞങ്ങൾ പോരുന്ന വഴിക്ക് ഇവിടെ വർക്ക് കിടക്കുന്നുണ്ട് നമ്മളെ സ്റ്റുഡിയോൻ്റെ. അപ്പം അതെന്തായിന്നൊന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പം ദാ ഈ കാണുന്നതാണ് അതിൻ്റെ ഒരു പ്രോഗ്രസ്.
ഫ്രണ്ട്സ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇങ്ങനെ കണ്ടിട്ട് ഒരു ഐഡിയ ഉണ്ടാവില്ല.
ആ ഒരു ഐഡിയ കാണുന്നുണ്ടാവില്ല.
അപ്പൊ ഇനി ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിയിട്ട് കാണാം.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ വീട്ടിൽ വന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞില്ല അവിടുന്ന് അൺബോക്സ് ചെയ്യാൻ. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം.
എല്ലാം ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുള്ളത്.
ആ ബോക്സിലുള്ള എന്താന്ന്
ഇത് അൺബോക്സ് ചെയ്യാം.
ഫസ്റ്റ് ഞങ്ങൾ അവിടെ ജിലേബി അൺബോക്സ് ചെയ്തിട്ടുണ്ട്, ശർക്കര ജിലേബി.
നമ്മൾ ഫസ്റ്റ് ഫുഡാണ് ഗൈസ് അൺബോക്സ് ചെയ്യുക, എന്നിട്ട് ബാക്കി എന്തും അൺബോക്സ് ചെയ്യുള്ളൂ.
ഫ്രണ്ട്സ് നോക്കത്, ഇതൊരു സാധനമാണ്.
അങ്ങോട്ട് അയ്യോ,
ഒരേ ടൈമിങ് ഗൈസ്.
പടക്കം പൊട്ടിച്ച് ആസ്വദിക്കൂ.
നിക്കുമോളെ കണ്ടോ പടക്കം? അതൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയിരിക്കണേ.
എനിക്കതിൻ്റെ ഉള്ളിലേക്ക് പോയി.
ജയ് വേടിയാ. ആ അടുത്തത് അടുത്തത്
ആ, അടുത്തത് അത് പറഞ്ഞു കൊടുക്ക് diya, പെന്നൊക്കെ പറഞ്ഞു കൊടുക്ക്.
ഫ്രണ്ട്സ്, ഈ പെണ്ണൊരു വിചിത്ര
അവിടെ
മാജിക് പെൻ,
പെണ്ണാണ്.
ഉണ്ടല്ലോ പലതരത്തിലുള്ള പെന്നുണ്ടായിരുന്നു. പെന്നിന്റെ ഒപ്പം ബുക്കുള്ളൊരു പെന്നുണ്ടായിരുന്നു.
ഞാനൊരു ഇത് എഴുതുന്നുണ്ട് കേട്ടോ.
പിന്നെ ആ അത്
ഞാനൊരു ഇത് എഴുതുന്നുണ്ട്, നിങ്ങൾക്ക് കാണൂലല്ലോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ഞാനിവിടെ 6 എഴുതിയ.
ഞാൻ എഴുതട്ടെ, ഞാൻ എവിടെ എഴുതുകയാണേ? എവിടെ?
മാജിക് പെന്നാണ്.
സബ്സ്ക്രൈബ്.
മാജിക് പെന്നാണ് കേട്ടോ അത്.
ഇത് കയ്യും എഴുതിയാലാണ് അങ്ങനെ കുറച്ച് നല്ലോണം കാണാം.
ഹായ്.
ഞാനിതിലൊന്ന് എഴുതി തരാം.
അപ്പൊ ഒന്ന് ദിയമോള് പറയണ എനിക്കാണ് ആണ് പറയണത്.
ചേച്ചി, അല്ല, അല്ല, അമ്മ.
അല്ല, എനിക്കൊന്നും കോപ്പി അടിക്കൊന്നും വേണ്ടേ.
ആ, കാണിച്ചുതരാം, guys.
ഞാൻ ഈ ഒരു കാറാണ് വാങ്ങിയ, ഫെറാറി.
ഞാനിതില് ഒരു കോപ്പിംഗ് സാധനം എഴുതുന്നുണ്ട്.
നീ വീഡിയോ സ്കൂളുകാർ കണ്ടിട്ട് പറയും, ആ ഇവർക്ക് സ്കൂളിൽ നിന്ന് ഫുൾ മാർക്ക് കിട്ടിയത് ഇങ്ങനെയാന്ന് പറയും.
ഒരു ബസ്സിൽ.
2 + 2 + 3 ആണല്ലോ ഞാൻ എഴുതിയത്.
പ്ലസിന്റെ പുറത്താ 3 എഴുതിയത്.
അല്ല, ഇത് ഞാൻ പണ്ടെപ്പോഴാന്നറിയോ കാണുന്നത്? ഞാൻ വിചാരിച്ചു ഇത് ഇവിടെ ഒന്നും കിട്ടൂല, അത് ദുബായിന്ന് കൊണ്ടുവന്നാക്കിയ കുട്ടി പറഞ്ഞേക്കണത്.
ഇത് ചൈന സാധനമാണ്.
ആ ദുബായിന്ന് കൊണ്ടുവന്നാണെന്ന് ആ കുട്ടി എന്തോ പറഞ്ഞേക്കണത് കേട്ടോ. എന്നിട്ട് എന്താ ഞാന് ചോദിച്ചു എനിക്ക് തരുമോന്ന് ചോദിച്ചു. എന്നിട്ട് ഞാന് വീട്ടിലേക്ക് കൊണ്ടുവന്ന്. അത് ഏതോ കുട്ടിന്ന് എനിക്ക് ഓർമ്മല്ല, എന്റെ ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്, നാലാം ക്ലാസ്സിന്നോ മൂന്നാം ക്ലാസ്സിന്നോ, മൂന്നാം ക്ലാസ് നിന്നാണ്.
എത്ര ക്ലാസ്സിന്? സംശയം.
എന്നിട്ട് എന്റെ പുറകെ ഇരിക്കുന്ന ചേട്ടനോട് ഞാൻ പറഞ്ഞു, ഇത് കണ്ടത് കോപ്പി അടിക്കാൻ പറ്റുന്ന പേനയാണ് പറഞ്ഞു. അപ്പൊ ചേട്ടൻ എനിക്കൊന്നും തരുമോ ചോദിച്ചു. അതിന് ഞാൻ കുറെ ഉപയോഗിച്ച് കൊടുത്തു.
മോളുടെ സംഭവങ്ങൾ: ചട്ടി, കലം,
ദിയമോക്ക് കളിക്കാൻ വേണ്ടിട്ടേ,
അടുപ്പ്.
ദിയമോക്ക് ചോറും കൂട്ടാനും കളിക്കാനാ.
ഇത് അടുപ്പാണ്. ഇതിൽ വിറക് വെക്കും.
വിറക് വെക്കും.
എന്നിട്ട് ഈ അടുപ്പിൽ ഇങ്ങനെ ചട്ടി വെക്കും.
ദിയമോള് ഇതിലെന്താ ഉണ്ടാക്കി തരിക?
ഇതാ അടുത്ത ചട്ടി.
മീൻചട്ടി കേട്ടത്.
പിന്നെ കുടം, വെള്ളം നിറച്ചിടണം.
വെള്ളം കൊണ്ടുവരാനുള്ള കുടാണ് ഇത്. മീൻചട്ടി. ഇതിൽ സാമ്പാർ വയ്ക്കാം.
മറ്റേ എന്താ ഒരു കുക്കിംഗ് ഇതില്ലേ, മിനി, ആ അത് ഇതിലുണ്ടാക്കാം.
ഞാൻ ഒരു പടക്കം പൊട്ടിച്ചപ്പോണ്ടല്ലോ അമ്മ, എന്റെ ചെവി കൂടെ കീറ പോയി, അത്ര സൗണ്ട് ഉണ്ടായിരുന്നു.
അപ്പൊ ഇത്രയൊക്കെയാണ് ദിയമോക്കും ദേവനും കൂടെ വാങ്ങിച്ചേക്കുന്നത് അല്ലേ?
അതെ, എനിക്ക് ഞാൻ ഇത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ദിയമോൾ വാങ്ങിയിട്ടുണ്ട് ഫ്രണ്ട്സ്.
നീ പോയിക്കോ.
ചെറിയ ചെറിയ പൈസേന്റെ കുറെ കുറെ സാധനങ്ങൾ വാങ്ങിയിരിക്കുന്നു. പക്ഷെ ദിയമോള് നൈസായിട്ട് അമ്മേടെ അടുത്തുനിന്നും പപ്പേടെ അടുത്തുനിന്നും ഒക്കെ കുറച്ച് പൈസ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ പിന്നെ തലയിലിരിക്കുന്ന ഈ സൂത്രം ഉണ്ടല്ലോ, ഈ പൂമ്പാറ്റ, ഇതിന് 50 രൂപയുടെ സാധനമാണ് കേട്ടോ. 50 രൂപ. ഇത് ഞാൻ വാങ്ങിച്ചാണേ കേട്ടോ ദിയ.
അല്ല, അമ്മയ്ക്ക് വാങ്ങിയില്ലോ ഒന്നും.
എന്നോട് പോക്കറ്റ് മണി വാങ്ങിയിട്ടാ മാത്രമേ വാങ്ങിട്ടുള്ളൂ.
ഇല്ല, എനിക്കൊന്നും വാങ്ങിച്ചില്ല.
എന്നിട്ട്
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഇന്ന് തന്നെ ഇത് ഉണ്ടാക്കിട്ടോ ഗൈസ്. നാളെ ആവുമ്പോൾ പരീക്ഷയാണ്, എനിക്ക് സമയം കിട്ടില്ല, അതുകൊണ്ട് ഇന്ന് തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ച്. ഇനെന്താ ഉണ്ടാക്കണേന്ന് വെച്ചാല് കുറച്ച് കലത്തില് നമുക്ക് കുടിക്കാനുള്ള വെള്ളം എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം ഗൈസ്.
മീൻകറി, മീൻകറി
സാമ്പാർ ഇതിലാണല്ലേ മീൻകറി.
ഇത് സാമ്പാർ.
അതാ സാമ്പാർ.
മീൻകറി.
ഇത് ശരിക്കും നമുക്ക് കറിയൊക്കെ ഒഴിച്ച് വെക്കാല്ലേ ഇതില്?
ഇത് മറ്റേ
ഇനി നമുക്ക് ഇതില് കുറച്ച് പഞ്ചസാര ഇടാം.
മിനിയേച്ചർ കുക്കിങ്ങേ
പഞ്ചസാരയല്ല, മീനിന് കുറച്ച് മുളക് പൊടി ഇടാം, പിന്നെ ഉപ്പ് ഇടാം.
എന്താ പറ്റും മുറിക്കാൻ വരും.
ഇവിടെ ജിലേബി കഴിച്ചോണ്ടിരിക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നു, സാധനങ്ങളൊക്കെ മേടിച്ചു ഗൈസ്. ഇനിയും എനിക്ക് മറ്റന്നാൾ എക്സാം ആണ്. അപ്പൊ എക്സാമിന് പഠിക്കണം, മാത്സ് ആണ് എക്സാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടുള്ള ബെല്ലൈക്കൺ ഒന്നും മറക്കരുത്.
അപ്പൊ ഇനി ഇപ്പൊ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ. ജിലാബി.
<laughs>